ഷോ, ഇന്നൊരു കല്യാണമുണ്ട്, നേരത്തെ ഇറങ്ങണമെന്ന് ഞാൻ ഈ പിള്ളേരോട് പറഞ്ഞതാ. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ഒരെണ്ണത്തെയും കാണുന്നില്ല. കളിക്കാൻ പോയി കാണാൻ ചിലപ്പോ. എൻ്റെ സമയം പോകുന്നതല്ലാണ്ട് എന്ത് മിച്ചം. ഹോ. അല്ല, അർജുൻ കാറുമായിട്ട് വരാന്നാണല്ലോ പറഞ്ഞത്. അവനെ തപ്പി ഇനി ഞാൻ പോണ്ട വരുമോ?
അല്ല അമ്മ എന്താ ഈ പിറുപിറുത്തോണ്ടിരിക്കുന്നത്? കുറേ നേരം ആയാലും ഇവിടെ കിടന്ന് സംസാരിക്കുന്നത്. എന്താണ് ഇത്ര കാര്യം?
എന്താണെന്ന് നിനക്ക് അറിയില്ലേ അർജുൻ? നീ എനിക്ക് കാറ് സംഘടിപ്പിച്ച് തരാന്ന് പറഞ്ഞിട്ടേ കുറേ നേരം അവിടുന്ന് പോയിട്ട് മിനിമം ഒരു 1.5 മണിക്കൂറെങ്കിലും ആയി കാണും. എവിടെയായിരുന്നു ഇത്ര നേരം?
അത് പിന്നെ എൻ്റെ മുന്നമ്മയെ ഭയങ്കര ബ്ലോക്ക്. ഞാനാണെങ്കിലേ ആ നന്ദുവിൻ്റെ വാങ്ങാന്ന് പറഞ്ഞിരുന്ന കാറ്, പക്ഷേ അവിടെ ചെന്നപ്പോൾ അവൻ്റെ അച്ഛനാണെങ്കിൽ കാറും കൊണ്ട് എങ്ങോട്ട് പോയേക്കുന്നോന്ന്. അതുകൊണ്ട് എനിക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല, സോറി.
അയ്യോ, ഇനിയിപ്പോൾ ഞാൻ എങ്ങനെ കല്യാണത്തിന് പോവും? ഞാനാണെങ്കിൽ ദീപയോട് വരാമെന്ന് പറഞ്ഞതാണ്. അവളെയും കൂട്ടിക്കൊണ്ട് വേണം എനിക്ക് പോവാന്. ഇതിപ്പോൾ എങ്ങനെ പോവും? വണ്ടിയാണെങ്കിൽ ഇല്ല താനും. ഒരു ഓട്ടോറിക്ഷ പോലും എവിടെങ്ങും കിട്ടാനില്ല.
അതേ
പറയ.
അമ്മ ഒരു കാര്യം ചെയ്യുക, എൻ്റെ കൂടെ ബൈക്കിൽ കയറി വാ. അതാകുമ്പോഴേ ഞാൻ കൃത്യ സ്ഥലത്ത് കൊണ്ടെത്തിക്കാം. എന്തേ?
വരുന്നോണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ എൻ്റെ കൂടെ ദീപയുണ്ട്. ഞങ്ങൾ രണ്ടുപേരുമാണ് കല്യാണത്തിന് പോകുന്നത്. അപ്പോൾ പിന്നെ രണ്ടുപേർക്ക് ഇരിക്കാനുള്ള സ്പേസേ നിന്റെ വണ്ടിയിലുണ്ടോ?
ഇതിപ്പോൾ പെട്ടല്ലോ. അത് പിന്നെ അമ്മ, നിങ്ങൾ രണ്ടുപേർക്കും കൂടെ കയറാനുള്ള സ്പേസ് ആ ഒരു വണ്ടിയിലില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യും? അമ്മ മാത്രം വാ.
അത് പറ്റില്ല മോനെ. ഞാനാണെങ്കിൽ ദീപയോട് പറഞ്ഞല്ലേ, വാക്ക് പറഞ്ഞാൽ നമ്മൾ വാക്ക് പാലിക്കണ്ടേ? ഇതിപ്പോൾ എന്ത് ചെയ്യും?
അത് ശരിയാ, വാക്ക് പറഞ്ഞ് പാലിക്കണം. എന്നാ ഒരു കാര്യം ചെയ്യോ, നിങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ട് നടന്നങ്ങോട്ട് പൊക്കോളൂ. ഞാൻ എന്നാ പോവാ, എനിക്ക് രൂപാഞ്ചിയുടെ വീട്ടിൽ വരെ പോയിട്ടൊരു കാര്യമുണ്ട്.
നീ എന്തിനാടാപ്പാ ഇപ്പം അങ്ങോട്ട് പോകുന്നത്? അവിടെ എന്താ കാര്യം?
അതെ, എനിക്കൊരു കാര്യമുണ്ട്, നന്ദുവിനെ കണ്ടിട്ടേ.
രണ്ടും കൂടെ എന്നൊത്ത് കാണുന്നു അന്നെല്ലാം പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടാ വരാറ്. ഇപ്രാവശ്യം നിങ്ങൾ രണ്ടുപേരും കൂടെ എന്താണ് പദ്ധതി ഇട്ടേക്കുന്നതെങ്കിലേ മുമ്പേ പറയണം. എന്തേലും പരിപാടി ഉണ്ടെങ്കിലേ മുമ്പേ അറിയിക്കണമെന്ന്. മനസ്സിലായോ നിനക്ക്?
അമ്മ എന്തോ ഒരു വിശ്വാസം ഇല്ലാത്ത പോലെ പറയുന്നത്. ഞാൻ എന്തുണ്ടെങ്കിലും അമ്മയടുത്ത് പറഞ്ഞിട്ട് ചെയ്യും.
ഹാ, ഞാൻ കണ്ട് കഴിഞ്ഞ ദിവസേ അടി കിട്ടാഞ്ഞത് ഭാഗ്യം. ലക്ഷ്മിയേച്ചി, ലക്ഷ്മിയേച്ചി. ആ ദീപേ, എന്താ നീ ഇത്ര ലേറ്റ് ആയത്? ഞാൻ കുറേ നേരമായിട്ട് നിന്നെ തന്നെ നോക്കി നിൽക്കണു. ആ, അത് പിന്നെ ഭയങ്കര ബ്ലോക്കായിരുന്നു ചേച്ചി. ആ ഉവ്വ ഉവ്വ. അതല്ല ചേച്ചി, കാറൊക്കെ റെഡിയാക്കാന്ന് പറഞ്ഞിട്ട് എവിടെ? അത് പിന്നെ കാറൊന്നും ശരിയായില്ല എൻ്റെ ദീപേ. എന്ത് പറ്റി? അർജുൻ മോനെ സംഘടിപ്പിച്ചോണ്ട് വരാന്നാ പറഞ്ഞ കാറ്. അപ്പോഴത്തേക്ക് അവനാണെങ്കിൽ രൂപയുടെ വീട്ടിൽ പോയിരുന്നു അത്രേ നന്ദുവിൻ്റെന്ന് കാറ് വാങ്ങാൻ. പക്ഷെ അവൻ്റെ അച്ഛനാണെങ്കിലേ കാറും കൊണ്ട് എങ്ങോട്ടോ പോയേക്കണോന്ന്. ഷോ, അപ്പം ഇനി നമ്മളിനി എങ്ങനെ പോവും ചേച്ചി? അവൻ പറഞ്ഞതേ നടന്നു പോകാനാണ്. നമുക്ക് അങ്ങോട്ട് നടക്കാന്നേ, സമയം ഇനിയുണ്ടല്ലോ. സമയമാകുമ്പോൾ നമ്മൾ എത്തിക്കോളും. ആ, ഇനിയിപ്പം അതേ നടക്കൂ. എന്ത് ചെയ്യാനാ, നടക്കാം വാ ചേച്ചി.